പ്രേക്ഷകരെ, നാളെ മത്സരം നിയന്ത്രിക്കാനെത്തുന്ന റഫറിമാർ പ്ലാസ്റ്റിക് വിസിലിന് പകരം അരീക്കോട്ട് കൊല്ലൻ രാരിയിലെ വെട്ടിരുമ്പ് കൊണ്ട് പണി കഴിപ്പിച്ച നല്ല ഇരുമ്പിന്റെ വിസിൽ തന്നെ കൊണ്ടുവന്നോളൂ. അല്ലെങ്കിൽ ആ വിസിൽ പോലും ചിന്നി ചിതറും നാളെ. ഈ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ തന്നെ നാളെ തിരുത്തി പറയും, അൻസാരി മൈക്കെടുത്താൽ സത്യമേ പറയൂ എന്ന്. മലനാടും ഇടനാടും തീരദേശവും തുളുവും കന്നഡയും മറാഠിയും കൊങ്കണിയും ഉറുദുവും ഇടകലർന്ന മലയാള നാടിന്റെ വടക്കേ അറ്റത്ത് ബേക്കൽ കോട്ടുകയുടെ കെട്ടുറപ്പുള്ള ഒരു ടീമുണ്ട്. എതിരാളികളുടെ നെഞ്ചിൻ കൂട്ടിൽ കയറി വെടിപൊട്ടിക്കുന്ന കാസർഗോഡിന്റെ വെടിമരുന്ന് നിർമ്മാണ ഫാക്ടറി. ഗാനാ താരങ്ങളായ ഹെൻറിയും മുത്തലിബും അനുരാഗും ഇക്ബാലും ബൂട്ടുകെട്ടി വരുന്നു. ലോകത്തിന്റെ ഫാഷൻ സിറ്റി പാരീസ് ആണെങ്കിൽ കേരളത്തിന്റെ ഫാഷൻ നഗരിയായ കാസർഗോഡ് നിന്നും വന്ന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ മണ്ണറയിൽ മൂന്ന് പിടി മണ്ണിട്ട് മൂടിയ അരീക്കോട്ടുകാരൻ പ്യാരികട തന്ത്രങ്ങളുമായി എത്തുന്ന മൂസാഖാന്റെ പട്ടാളം. T two K developers Euro Sports Padanna, Euro Sports Padanna നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ എതിർത്തവനെ ഇടങ്ങേറാക്കും, എതിരാളിയെ എട്ടടികളുള്ള പട്ടടിയിൽ ചുട്ടെടുക്കും. ഹുങ്ക് കാണിച്ചു വരുന്നവനെ ഹുങ്കാലം വെളുക്കുന്ന ഈ കഴുകന്മാർ റാഞ്ചി പറക്കും. വെളുത്ത ചെകുത്താന്മാരുടെ മുഖത്ത് നോക്കി തരില്ലടാ എന്റെ നാടിന്റെ നികുതി എന്ന് പ്രഖ്യാപിച്ച് വീരകേസരിമാരുടെ നാട്ടിൽ നിന്ന് നോ കോംപ്രമൈസ് എന്ന് പറഞ്ഞു വരുന്നുണ്ടവർ. ഏഴു പ്രാവശ്യം സന്തോഷ് ട്രോഫിയിൽ കളിച്ച് ഏഴാം പ്രാവശ്യം മലയാളക്കരക്ക് കനകക്കപ്പ് കയ്യിൽ വെച്ചു കൊടുത്ത തൃശൂരിന്റെ ഉരുക്ക് കോട്ടുകളിൽ നിന്നും കടഞ്ഞെടുത്ത ജിജോ ജോസഫും I S L താരം മഷ്ഹൂർ ഷെരീഫും ഗോകുലം കേരളത്തിന്റെ ജിബിൻ ദേവസ്യയും ഐവറി കോസ്റ്റിന്റെ അബുവും ബൂട്ടുകെട്ടി വരുന്നു. കുറ്റിപ്പുറം പാലം കടന്ന എടപ്പാളിന്റെ പട്ടാളം Ermadam boys Moorkkanad sky blue Edappal. Sky blue Edappal മറുചേരിയിലും നിലയുറപ്പിക്കും. എടപ്പാളിനെ കുന്തത്തിൽ നാട്ടി നാളെ മഞ്ചേരിയിൽ കാഴ്ചക്ക് വെക്കുമെന്ന് യൂറോ സ്പോർട്സ് പടന്ന. മണ്ണാർക്കാടിനെ തകർത്തുമായി വീമ്പുമായി വരുന്ന മൂസാക്കാന്റെ കുട്ടികളെ നാളെ പട്ടം പോലെ പറത്തുമെന്ന് സ്കൈ ബ്ലൂ എടപ്പാൾ. കാണികളെ, നാളെ ഒരുങ്ങിയിരുന്നോളൂ, അല്ലെങ്കിൽ കണ്ണിലൂടെ പൊന്നീച്ചയല്ല ഒട്ടക പക്ഷി വരെ പാറി പറന്നേക്കാം.